ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷമായിട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ഞാൻ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ വൈജയന്തി ഇങ്ങനെ ചോരയൊക്കെ തിളച്ച് നിൽക്കുകയാണ്. മാത്രമല്ല നമ്മുടെ അലീന പറഞ്ഞത് സ്വന്തം മക്കളുടെ മുമ്പിലും അതുപോലെ ഭർത്താവിന്റെ മുമ്പിലും വെച്ചാണ്. അപ്പം വൈജയന്തി അങ്ങനെ താന്നു കൊടുക്കുന്ന ആളൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ വായടപ്പിക്കുന്ന രീതിയിൽ തന്നെ അലീന പറയുകയും ചെയ്തു, ഒരു വേലക്കാരിക്ക് ഇത്ര അഹങ്കാരമോ? അപ്പോഴേക്കാണെങ്കിൽ നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്ന് വൈജയന്തി, നീ ഒരു കാര്യം ഓർക്കണം. അവളൊരു വേലക്കാരിയോ ഹോം നേഴ്സ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവളൊരു സ്ത്രീയാണ്. അവളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ അവൾക്കെല്ലാം എല്ലാമായ അവളുടെ അമ്മ, അവളുടെ മമ്മി, അവളുടെ പെറ്റമ്മ ആരെന്ന് അവൾക്കറിയില്ല. ഏതോ ഒരുത്തി അവളെ ഉപേക്ഷിച്ചതായിരിക്കും. നീ പറയുന്നത് ശരിയായിരിക്കും. ഏതെങ്കിലും ഒരു അങ്ങേയറ്റത്തെ ഒരു വൃത്തികെട്ടവള്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു താല്പര്യമില്ലാത്തൊരു ബന്ധത്തിൽ ചെന്ന് അകപ്പെട്ടിട്ട് ചിലപ്പോൾ പെട്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം, എന്തുമായിക്കോട്ടെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ പെണ്ണിനെ ഉപേക്ഷിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷെ അപ്പോഴും അവളെ ഏറ്റെടുത്ത് വളർത്തിയ ഒരു മമ്മിയുണ്ട്. അത് പെറ്റമ്മയേക്കാളും വിലപിടിപ്പുള്ളതാണ് അവക്ക്. അതുകൊണ്ടാണ് അവള് അത്രയും പൊട്ടിത്തെറിച്ചത്. എന്തിനാണ് കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കിള്ളി കടി മേടിക്കുന്നത്? അതിന്റെ കാര്യം നിനക്കുണ്ടോ? അതുകൊണ്ട് നീ വെറുതെ കിടന്ന് തൊണ്ട അലറാതെ ആ പെങ്കൊച്ച് ഇവിടുത്തെ ജോലികളുമെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അമ്മ വന്നിട്ട്, അമ്മയല്ല സോറി, അലീന വന്നിട്ട് അവളുടെ റൂം എന്ത്, അമ്മയുടെ റൂം എന്ത് വൃത്തിയായിട്ട് അടി കിടക്കുന്നത്. ദേ അവിടെ ഉണ്ടായിരുന്നല്ലോ നിന്റെ ഏട്ടന്റെ ഭാര്യ കമല. ആ എന്നിട്ട് എന്തേ പറ്റിയത്? കമല ആ റൂം ഇട്ടിരുന്നത് കണ്ടതല്ലേ നീ? നീ ചെല്ലണമായിരുന്നു ആ റൂം ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ. മലത്തിലും മൂത്രത്തിലും എല്ലാം കൂടെ അമ്മ കുഴഞ്ഞു വാരി കിടന്ന് അതിൽ നിന്നും ഇപ്പൊ ആ പെങ്കൊച്ച അമ്മേനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്. ഇപ്പൊ ആ മുഖത്ത് നോക്കടി, അമ്മയ്ക്ക് എന്തൊരു ഐശ്വര്യമാ. സ്വന്തം അമ്മയല്ലേ നിന്റെ? അതെങ്കിലും നിനക്കൊന്ന് ചിന്തിച്ചോളൂ. നിന്റെ സ്വന്തം അമ്മേനെ നീ നോക്കുന്നതിൽ നല്ലതുപോലെ നിന്റെ ചേട്ടൻ നോക്കുന്നത് നല്ലതുപോലെ ആ പെങ്കൊച്ച് നോക്കുന്നില്ലേ? ആ ഒരു നന്ദിയെങ്കിലും കാണിക്കടി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ വൈജയന്തി വെറുതെ ഇരിക്കുവോ? വൈജയന്തിക്ക് ഇനിയും നമ്മുടെ അലീനയോട് ദേഷ്യം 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 മാത്രം. അങ്ങനെ എന്താ ഇനി ചെയ്യേണ്ടത്? അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണോ, അതോ അവളെ ഇവിടെ ഇഞ്ച് ഇഞ്ച് ഇഞ്ചായിട്ട് അവളെ കൊല്ലണോ എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുക. വാറ് ചട്ടിയിലിട്ട് വാർത്ത് കോരി എടുക്കണമെന്നൊക്കെ ഇങ്ങനെ നിന്ന് തീരുമാനിച്ച് തിളക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജയന്തിയുടെ മോളും കൂടെ പറഞ്ഞു, അമ്മ എന്തിനാ അമ്മയെ പാവം ചേച്ചിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ആ ചേച്ചി ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ആ ചേച്ചിക്ക് ഒരു മനസ്സില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കേറി പോടിയകത്ത് നിന്നിട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തി മോളെ വഴക്ക് പറഞ്ഞു കേട്ടോ. ആ പെങ്കൊച്ചുണ്ടല്ലേ, ഇളയ പെങ്കൊച്ചിനെ. ഈ സമയത്താണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓടി ചെല്ലുകയാണ് റൂമിലേക്ക്.
നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പം കരയുന്ന കണ്ട മോളെ, നിനക്ക് എന്താ പറ്റിയത് അലീന? നീ എന്തിനാ മോളെ കരയുന്നത്? നിനക്ക് എന്താ പറ്റിയത്? എന്താ നിന്നെ വല്ലതും പറഞ്ഞോ വൈജയന്തി? അത് മുത്തശ്ശി ഒന്നുമില്ല, എന്തോ ഉണ്ട്, ഇല്ലെങ്കിൽ മോള് കരയില്ലല്ലോ. അയ്യേ, ഇങ്ങനെ കരയാതെ. അത് പിന്നെ എന്താ നിന്നെ വീണ്ടും ചീത്ത പറഞ്ഞോ? ഇല്ല, എന്നെ ചീത്ത പറഞ്ഞ് ഞാനത് കേൾക്കാം, സഹിക്കാം, അതിനൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്റെ മമ്മീനെ കുറിച്ച് പറഞ്ഞാൽ അത് കേട്ടോണ്ട് നിൽക്കാൻ മാത്രം വിശാല ഹൃദയമുള്ള ഒരാളൊന്നും അല്ല ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്. എനിക്കുമുണ്ട് മനസ്സ്, എനിക്കുമുണ്ട് വികാരവും വിചാരങ്ങളും ഒക്കെ എനിക്കുമുണ്ട്. ഞാൻ എൻ്റെ മമ്മിയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ അമ്മയ്ക്ക്. അതുപോലെ എനിക്കിഷ്ടമാണ് എൻ്റെ മമ്മിയെ. എൻ്റെ മമ്മി എന്ന് വെച്ചാലേ എൻ്റെ ജീവന, എൻ്റെ എല്ലാം എല്ലാം എല്ലാമാ. ഈ ലോകത്തിൽ എനിക്ക് ബന്ധവും സ്വന്തവും എന്നൊക്കെ പറയാനായിട്ട് എനിക്ക് ആകെയുള്ളത് എൻ്റെ മമ്മിയാ. മരിച്ചു പോയെങ്കിലും എൻ്റെ ഹൃദയത്തിലാ എൻ്റെ മമ്മിയുടെ ഓർമ്മകൾ ഞാൻ സൂക്ഷിക്കുന്നത്. ആ മമ്മിയെക്കുറിച്ച് ഇല്ലാ വാക്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് നിൽക്കാനേ ഈ അലീനെ കൊണ്ട് പറ്റില്ല. ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് പറഞ്ഞു വിടുക, ഞാൻ പൊക്കോളാലോ എങ്ങോട്ടെങ്കിലും. ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട്, ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന്. എന്നെ ഇഷ്ടമില്ലാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടെന്നും ഞാൻ അമ്മയുടെ മോളോട് പറഞ്ഞതല്ലേ. എന്നിട്ടിപ്പം എൻ്റെ മമ്മി പിഴച്ചതാണ് പോലും. എൻ്റെ മമ്മി പിഴച്ച് നടന്നിട്ടാണ് ആ അനാഥാലയം നടത്തിയതെന്ന് ആർക്കെങ്കിലും പറ്റുമോ? ഈ പറയുന്ന ആർക്കെങ്കിലും പറ്റുമോ അങ്ങനെ ഒരു അനാഥാലയം നടത്താനും കുറെ അനാഥ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കാനും കുറെ രോഗികളെ ശുശ്രൂഷിക്കാനും ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല, ആർക്കും പറ്റില്ല. എനിക്കറിയാം, അതെൻ്റെ മമ്മിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. എൻ്റെ മമ്മി അത് ചെയ്തു. സ്വന്തം ആരോഗ്യം മറന്നിട്ട് എന്നെയും അവിടെയുള്ള അന്തേവാസികളെയും സ്നേഹിച്ചു. അതാണോ എൻ്റെ മമ്മി ചെയ്ത തെറ്റ്? അസുഖം വന്ന് കിടപ്പിലായി എൻ്റെ മമ്മി ഹോസ്പിറ്റലിൽ പോലും പോയില്ല. എന്താണെന്നറിയാമോ? ബാധ്യത ഉണ്ടാകരുത്, ഞങ്ങൾ അവിടെ ഒരാൾക്കും ബാധ്യത ബാക്കി വെക്കാതെയാ എൻ്റെ മമ്മി മടങ്ങിയത്. ആ മമ്മിയെക്കുറിച്ച് പറഞ്ഞാലേ സഹിക്കില്ല, ഞാൻ സഹിക്കില്ല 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 എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ കരഞ്ഞ് ശരീരമൊക്കെ ഇങ്ങനെ വിറയ്ക്കാണ്. ഇത് കണ്ടതും മോളെ നീ സമാധാനപ്പെട്, ആ വൈജയന്തി വായി തോന്നൊക്കെ വിളിച്ചു പറഞ്ഞെന്നും പറഞ്ഞ് മോളതൊന്നും കേക്കണ്ട, അവളങ്ങനെയാ. മോളോട് മാത്രമല്ല, ആ പെങ്കൊച്ചുങ്ങളില്ലേ അതുങ്ങളോട് എന്തൊക്കെ പറയുന്നറിയാമോ? അറിയാലോ ഒരു കെട്ടിയോൻ ഇവിടെ ഉണ്ടെന്ന്. അവനോട് പറയുന്ന കേട്ടാല് ഇതൊന്നും ഒന്നും അല്ല മോളെ, എന്റെ മോളായോണ്ട് പറയല്ല. ദേ ഞാൻ പറഞ്ഞല്ലോ, അവളുടെ നാക്കിങ്ങനെ കിടക്കുകയാണ്. അവള് കൈതയ്ക്കല്ലേ ഒരേ ഒരു പുത്രിയാണെന്നുള്ള അഹങ്കാരം. അപ്പോഴേക്കാണ് നമ്മുടെ അലീന മനസ്സിൽ വിചാരിക്കുന്നത്, ഈ അഹങ്കാരമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മാറാന്നുള്ളതേ ഉള്ളൂ. ഞാൻ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലേ ഈ അഹങ്കാരങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മാറും. പക്ഷേ ഞാൻ സത്യം പറയില്ല, കാരണം എന്നെ മമ്മിയാ വളർത്തിയത്. മമ്മി പറഞ്ഞു തന്ന ഓരോ വാക്കുകളും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ മരിച്ചു പോയെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുന്ന ഒരാളാണ്.
അമ്മയുടെ മോള് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ഏതായാലും ഈ സമയത്ത് ദേ മോളിങ്ങ് വന്നേ, മോളിവിടെ വന്ന് കിടക്ക്, ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ കിടന്നോളാം, അതൊക്കെ ആ വേലക്കാരി ചെയ്തോളും. അത് പിന്നെ ആ വേലക്കാരീനെ പറഞ്ഞു വിടാൻ പോവുകയാണെന്നാ അമ്മയുടെ മോള് പറഞ്ഞത്. അമ്മിണീനെ പറഞ്ഞു വിടാൻ പോവാണെന്നോ? ആ അതെ, പറഞ്ഞു വിടാൻ പോവാണെന്ന്. സാരമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ എല്ലാവരുടെയും കാര്യം നോക്കാനായിട്ടോ. മോളെ, നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ വീട് മുഴുവൻ, അത് മതിയായി ഈ വീട് മുഴുവൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഭക്ഷണവും വെച്ച് അത് മോളെ കൊണ്ട് പറ്റുമോ? അതൊക്കെ എന്നെ കൊണ്ട് പറ്റും. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊണ്ട് എന്ത് ജോലിയും ചെയ്യാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അതുമാത്രാ എനിക്ക് സഹിക്കാത്തത്. ആ എങ്കിൽ പിന്നെ മോളുടെ ഇഷ്ടം. മോള് ഒരു കാര്യം ചെയ്യണം കേട്ടോ, എന്തും അവള് പറഞ്ഞത് കേട്ട് നിൽക്കരുത്. പറയാനുള്ളത് അപ്പോൾ തന്നെ തിരിച്ചു പറഞ്ഞോണം. ഇല്ലെങ്കിലേ അവള് വീണ്ടും നിന്റെ തലയിൽ കയറി നിരങ്ങും. ഏതായാലും ഈ സമയത്ത് അലീനെ എടി ഇവിടെ വന്നേടി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിളിക്കാൻ കേട്ടോ നമ്മുടെ ജയന്തി, വൈജയന്തി. അപ്പോഴേക്കും പെട്ടെന്ന് ദേ വിളിക്കുന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഓടിപ്പോവാ. നമ്മുടെ മുത്തശ്ശിയാണെങ്കിലോ, ഓ ഈ കൊച്ചിന്റെ ഒരു കാര്യം, ഈ കൊച്ചിനെ പെടാപ്പാട് പെടുത്താണല്ലോ ഇവള് എന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. അങ്ങനെ നേരെ ചെന്ന ഉടനെ തന്നെ നീ എന്താ കണ്ണീരും കൈയും കാണിച്ച് കയറി കിടന്ന് ഉറങ്ങാനാണോ നിന്റെ വിചാരം? നിന്റെ മനസ്സിലിരിപ്പ് എന്താ? ഓ കണ്ണീര് കാണിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളവരെ എല്ലാവരെയും വീഴ്ത്താൻ പറ്റുമെന്നോ? ഏയ് ഒരിക്കലുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. ഓ ഒരു നന്മമരം വന്നിരിക്കുന്നു. ദേ എന്റെ ഭർത്താവ് നിന്നെ സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞ് നീ കൂടുതൽ അഹങ്കരിക്കുമൊന്നും വേണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് അനുസരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് നിൽക്കാം. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എന്നെ ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് പറഞ്ഞു വിട്ടേരെ. ഞാൻ എന്റെ മഠത്തിൽ പോയി നിന്നോളാം. മഠത്തിൽ പോയി നിന്നോളാം. നിന്നെ പറഞ്ഞു വിടൂടി, പറഞ്ഞു വിടാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നിനക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യണ്ടേ? നീ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും എനിക്ക് വഴക്ക് കേൾപ്പിച്ചതല്ലേ? മാത്രമല്ല നീ അന്ന് അവിടെ ചെന്നിട്ട് കൈതക്കിൽ ചെന്നിട്ട് നീ ആ മനുവിന്റെ വായിൽ നിന്നെല്ലാം കമലേനെ കേൾപ്പിച്ചെന്ന് കമല പറഞ്ഞായിരുന്നു. അപ്പോഴും ഞാൻ ഇത്രയും വലിയ സാധനമാ നീ എന്ന് വിശ്വസിച്ചില്ല. ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിരിക്കുക അവള്. എടി ഞാൻ പറയുന്നതിൽ എന്താടി തെറ്റിരിക്കുന്നത്? നിന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാടി ഏതോ എവിടെയോ പേഴച്ചു കുത്തി നടന്ന സ്ത്രീ പ്രസവിച്ചതാണെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറഞ്ഞു, അതെ എന്റെ അമ്മ പിഴച്ചു കുത്തിയവളാണ്, പിഴച്ചു കുത്തി തന്നെയാണ് പ്രസവിച്ചത്. എന്നിട്ടാണല്ലോ എന്നെ ഉപേക്ഷിച്ചത്. അത് എന്റെ കുറ്റമല്ലല്ലോ, എന്റെ അമ്മയുടെ കുറ്റമല്ലേ. ആ അത് മതി, എനിക്കിതീ കൂടുതലൊന്നും കേൾക്കണ്ട. നിങ്ങൾ എന്റെ അമ്മയെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്റെ മമ്മിയെ പറഞ്ഞാലാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്റെ മമ്മി അങ്ങനെ പിഴച്ചു കുത്തി നടന്നിട്ടില്ല. പ്രസവിച്ച സ്വന്തം മോളെ കൊണ്ടുപോയി തെരുവിൽ ഉപേക്ഷിച്ചിട്ട് ആ തെരുവ് കുട്ടിയെ സ്നേഹിച്ചതാ എന്റെ അമ്മ.
എൻ്റെ മമ്മിയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് തന്നെ അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കും. അലീനെ, നിന്റെ നാക്ക് നീ അടക്കി വെച്ചോ. ഞാൻ പറഞ്ഞു, നീ ഇനി ആവർത്തിച്ചു കഴിഞ്ഞാലേ എൻ്റെ കൈ നിന്റെ കർണത്ത് വീഴും. അപ്പോഴത്തേക്കും അലീന പറഞ്ഞു, അടിച്ചോ, എന്നെ എത്ര തല്ലിയാലും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ തല്ലിയാലും എന്നെ അടിച്ചാലും എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. എൻ്റെ മമ്മിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ പ്രതികരിക്കത്തുള്ളൂ. അല്ല, ഞാൻ ഈ ജോലിയൊക്കെ ചെയ്ത് തീർത്തോളാം. ഇപ്പം മേഡം പൊക്കോ, ഞാൻ എല്ലാ ജോലിയും ചെയ്ത് തീർത്തിട്ട് കിടന്നോളാം. ഇപ്പം അതുപോരെ? ആ, എല്ലാ ജോലിയും നീറ്റായിട്ട് ചെയ്ത് തീർക്കണം. നീ കൂടുതൽ അഭ്യാസം എടുത്ത് കള്ളപ്പണി ചെയ്യാന്ന് നീ വിചാരിക്കണ്ട. ചുമ്മാ വൃത്തിയില്ലാതെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാലേ, ഇല്ല, വൃത്തിയായിട്ട് തന്നെ ഞാൻ പാത്രം കഴുകത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ച് ഒരു നേരമായപ്പോഴാണ് നമ്മുടെ അലീന പോയി കിടക്കുന്നത്. പിന്നെ നേരം പരപരാ വെളുക്കുന്നു. നേരം വെളുത്തു കഴിഞ്ഞ് നമ്മുടെ അലീന എടുത്ത് എണീറ്റ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ തലേ ദിവസം അതുണ്ടാക്കണം ഇതുണ്ടാക്കണം മറ്റതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വൈജയന്തി ഒത്തിരി പണി അലീനയ്ക്ക് കൊടുക്കുന്നുണ്ട്. വേറൊന്നിനും അല്ല കേട്ടോ, അനാവശ്യമായ പണികൾ, ആവശ്യമുള്ള പണികളല്ല, അനാവശ്യമായിട്ടുള്ള പണികളാണ് കൊടുക്കുന്നത്. ഈ സമയത്ത് വൈജയന്തി പോകാനൊക്കെ റെഡിയാകുകയാണ്. കറക്റ്റ് 9 മണിക്ക് മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ വൈജയന്തി കിടന്നത്. ഏതായാലും വൈജയന്തിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അലീന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കറക്റ്റ് സമയത്ത് ഉണ്ടാക്കില്ല എന്ന്. പക്ഷെ അതുപോലെയൊന്നുമല്ല, നമ്മുടെ അലീന കറക്റ്റ് സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി എല്ലാം കറക്റ്റ് ആ ഒരു ടേബിളിൽ, ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് അലീന അന്താളിച്ചു പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ അലീന ഇതൊക്കെ ചെയ്യുമെന്ന്. അലീന എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു. എന്നിട്ട് നമ്മുടെ അലീന ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വെളിയിലേക്കൊക്കെ ഇറങ്ങി നടക്കുകയാണ്. ആ വീട് മൊത്തമായിട്ടൊക്കെ ഒന്ന് കണ്ടു. അപ്പോഴാണ് അവിടെ കിടക്കുന്ന ആ പട്ടീനെ ശ്രദ്ധിക്കുന്നത്. ആ പട്ടിയുടെ അടുത്തേക്ക് പോയി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാവരും പറയുന്നുണ്ട് വേണ്ട, പട്ടിയുടെ അടുത്ത് പോകണ്ടെന്നൊക്കെ. പക്ഷെ നമ്മുടെ അലീനയെ പട്ടി ഒന്നും ചെയ്യില്ലല്ലോ. ആ പട്ടിയുടെ അടുത്ത് പോയി സംസാരിച്ച് അതിനോട് കൂട്ടൊക്കെ കൂടുന്ന രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മനുശങ്കറും വരുന്നുണ്ട് കേട്ടോ. മനുശങ്കർ വന്ന് അലീനയെ ടപ്പേന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. മനുശങ്കർ ഞെട്ടി ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് ഹോ ഭൗ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കില്ല, അതുപോലെ പേടിപ്പിക്കുന്നുണ്ട്. അലീന ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പം കുഴപ്പമില്ല, മുത്തശ്ശി പറഞ്ഞു എൻ്റെ അമ്മായി നിന്നെ ഇട്ട് പൊരിക്കുകയാണെന്ന്. അതെ, ഒത്തിരി പറ്റില്ലെങ്കിൽ പറഞ്ഞേരേട്ടോ, ഞാനല്ലേ കൊണ്ടുവന്നത്, ഞാൻ തന്നെ കൊണ്ടുവിട്ടോളാം. ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിവിടുന്ന് വരുന്നില്ല, ഞാനിവിടെ തന്നെ നിന്നോളാം. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? അല്ല, നിനക്ക് നിൽക്കാൻ പറ്റില്ല എങ്കിലേ പറയണം. മുത്തശ്ശി എന്നോട് പറഞ്ഞു അമ്മായി നിന്നെ ഇട്ട് ഇവിടെ ഓട്ടത്തൊട്ടിയിൽ വെള്ളം കോരിക്കുകയാണെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും മനുശങ്കർ വന്നത് അലീനയ്ക്കൊരു ആശ്വാസം തന്നെയാണ്. ഏതായാലും മനുശങ്കർ അലീനയെ തന്നെ നോക്കി നിൽക്കുകയും അലീനയെ ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മനുശങ്കറിന് ഒരു ചെറിയ നോട്ടമൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ മാമച്ചന്റെ അവിടുത്തെ സീനുകൾ കുറച്ച് കാണിക്കുന്നുണ്ട്. രേവതിക്ക് അവിടെ ഞാൻ പറഞ്ഞല്ലോ പരമസുഖം തന്നെയാണ്. ഇനി കൂടുതൽ നീട്ടിക്കുറുക്കി ഒത്തിരി കുളവാക്കി പറയുന്നില്ല, കാരണം വീണ്ടും റിപ്പീറ്റ് പറയാന്ന് പറയും. നമുക്കിന്ന് ഫുൾ വിശേഷം എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുൾ വിശേഷം ഈ സംഭവം തന്നെയാണ്, വിത്ത് ഡയലോഗ് സഹിതം ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പം ഫുൾ വിശേഷം ഒത്തിരി താമസിക്കാതെ വരികയാണെങ്കിൽ ഒരു 4 മണിക്കൊക്കെ മുമ്പ് വരുവാണെങ്കിൽ ഞാൻ ഇടാട്ടോ.
പിന്നെ ഇനിയിപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.